ലയൺസ് ക്ലബ്ബ് തൃപ്രയാർ ടെമ്പിൾ സിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ ഡിസ്ട്രിക്ട് ഗവർണർമാരെ ആദരിച്ചു. Ramakrishna Menon, V K Madhusoodanan, doctor Ramanathan, K M Rahmathulla, George D Das, K N Somakumar, P Thankappan, Nandakumar Kottarath, Joseph John, V A Thomachan, E D Deepak, M D Ignatius, George Morelli, V P Nandakumar, Sushma Nandakumar, Tony Enokkaran എന്നിവരെയാണ് ആദരിച്ചത്. വലപ്പാട് പയ്യന്നൂർ മണപ്പുറം സ്വിമ്മിംഗ് അക്കാദമിയിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് RIM Zacharia അധ്യക്ഷനായി. മുൻ ഇന്റർനാഷണൽ ഡയറക്ടർ VP Nandakumar, മുൻ മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർപേഴ്സൺ സുഷമ നന്ദകുമാർ എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും സക്കറിയയുടെ നേതൃത്വ പാടവം നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹം എങ്ങനെ ഒരു സൊസൈറ്റിയിൽ അവരെ കൈകാര്യം ചെയ്യുന്നു. അദ്ദേഹത്തിനേക്കാൾ കൂടുതൽ എനിക്ക് അടുപ്പം അദ്ദേഹത്തിന്റെ സഹോദരനായിരുന്ന ആർ I ഷംസുദ്ദീനായിട്ടായിരുന്നു. ഞങ്ങളാണ് ഒന്നിച്ച് പഠിച്ച ആളുകൾ. അപ്പം അന്ന് ഞങ്ങളുടെയൊക്കെ ജൂനിയറായിട്ട് പഠിച്ചിരുന്ന കൊച്ചു പയ്യനാണ് സക്കറിയ. എന്തായാലും സക്കറിയ അന്നും ഇന്നും ആ നേതൃത്വ പാടവം ഇത് ഒരുപോലെ പ്രകടിപ്പിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. മുൻ ഡിസ്ട്രിക്ട് ഗവർണർമാരെന്ന് പറഞ്ഞാൽ ഇന്ന് ഈ 318DA ഇത്രയും ഉന്നതിയിലെത്തിച്ചതിന് മറ്റാരുമല്ല കാരണക്കാർ, ഇവരുടെ നേതൃത്വ പാടവങ്ങളാണ്. ഓരോ ഡിസ്ട്രിക്ട് ഗവർണർമാരും അതാത് വർഷങ്ങൾ ചെയ്തിട്ടുള്ള മഹത്തായിട്ടുള്ള കാര്യങ്ങൾ ഓരോരുത്തർക്കും നീണ്ടതായിട്ടുള്ള പുസ്തകം തന്നെ എഴുതാനുണ്ടാവും. അത്രയും അധികം കാര്യങ്ങൾ ഓരോരുത്തരും നിർവഹിച്ചിട്ടുണ്ട്. അവരെ ആദരിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും അവരേറ്റവും ഡിസർവ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്.
മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർമാൻ ടോണി ഏനോക്കാരൻ മുഖ്യ പ്രഭാഷണവും ഇതിനോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച സപ്ലിമെന്റിന്റെ പ്രകാശന കർമ്മവും നിർവഹിച്ചു. അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറിമാരായ വിൽസൺ എലഞ്ഞിക്കൽ, എ എ ആന്റണി എന്നിവർ വിശിഷ്ടാതിഥികളെ പരിചയപ്പെടുത്തി. വൈസ് ഡിസ്ട്രിക്ട് ഗവർണർമാരായ P K Jayakrishnan, Suresh Warrier, palliative care district coordinator K M Ashraf, JCI മുൻ world president Shine T Bhaskaran, region chairperson Annie Joseph എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. ഭാരവാഹികളായ സീമ സക്കറിയ, ANG Jaico, Sooraj വേളയിൽ, കാർത്തികേയൻ കുന്നുങ്ങൽ, റാഫി MCM, AV Rasheed, Muhammad Husair, Shiny Sajith എന്നിവർ നേതൃത്വം നൽകി.
So join in the celebration. It's time to pay our due. That we carefully prepare.